നമസ്കാരം സുഹൃത്തുക്കൾ. സീനിയർ ജേർണലിസ്റ്റ് മാത്യു സാമുവൽ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ബ്രേക്ക് ചെയ്തു. ഏകദേശം 60-ഓളം മലയാളി ജേർണലിസ്റ്റുകൾ പല സംഘടനയുടെ പേറോളിലാണ്. ഓക്കെ, ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഏകദേശം 20 അല്ലെങ്കിൽ 25 മുഖങ്ങൾ ഈ 60 പേരിൽ നമ്മൾ സ്ഥിരം കണ്ടവർ. അവരുടെ പേരൊക്കെ എനിക്കറിയാം, ഞാൻ മാത്രമല്ല ഷോ കാണുന്ന എല്ലാവർക്കും, പിന്നെ മാത്യു സാറിന്റെ ഷോ കണ്ട എല്ലാവർക്കും അറിയാം. 20-25 പേരുകൾ എല്ലാവരും മനസ്സിൽ ഓടി വരും, സ്ഥിരം കാണുന്നവരാണ്. ചില വിഷയങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന 20-25 പേരുടെ ആവേശവും ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ അറിയാം ഇവരാരുടെ പേറോളിലാണ്. ഓക്കെ, വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ പഠിച്ചപ്പോൾ ഖത്തർ മുൻ പ്രധാനമന്ത്രി അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ് ഒരു ചാനൽ. അതിൽ 2023-ലാണ്. എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ലിങ്ക് താഴെ കൊടുക്കുന്നു, നിങ്ങൾ കണ്ടു നോക്കണം. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ലോകത്തിലെ പല രാജ്യങ്ങളിലെയും ജേർണലിസ്റ്റുകൾ ഞങ്ങളുടെ പേറോളിലാണ്. We pay them money. ഈ പണം കിട്ടി അവർ ഒരുപാട് അതിന് ശേഷം അവർ MP-മാരായി, പലരും പല ബിസിനസ്സൊക്കെ തുടങ്ങി, പലരും പലരെയും പല സംഘടനയുടെയൊക്കെ ചെയർമാൻമാരായി. എൻഡ് ഓഫ് the day എന്ന് പറയുന്ന there is a brigade. Okay, ഒരു പക്ഷേ നമുക്ക് ഹമാസ് ബ്രിഗേഡ് എന്ന് വരെ വിളിക്കാം. Okay, there is certain people, അതായത് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളുടെയും പേറോളിൽ പല പല ജേർണലിസ്റ്റുകളും ഇന്ത്യയിലുണ്ട്. പുള്ളി പറഞ്ഞ 100% സത്യമാണ്, യാതൊരു തെറ്റുമില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഈ പറയുന്ന ബ്രിഗേഡ് തയ്യാറാവുന്നത്. കാരണം നമ്മൾ പരിശോധിച്ചാൽ ഏകദേശം ഒരു 5-8 വർഷം കൊണ്ട് ഈ ഒരു പുതു തലമുറ മലയാളി ജേർണലിസത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു പുതിയ പലരുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവരെല്ലാം ന്യൂജൻ ചാനലിലുള്ള ആണ്. മരമുറി ചാനൽ, പിന്നെന്താ പറയുന്നത്, അങ്ങനെയുള്ള ചാനലൊക്കെ. ഒരു ജേർണലിസ്റ്റ് രാവിലെ, ഞാൻ പല സമയത്ത് അമേരിക്കയിൽ നിന്ന് രാവിലെ രാത്രിയാണ് ഈ പറയുന്ന ഒരു ന്യൂസ് കാണുകാറ്. അപ്പോൾ ഒരു വ്യക്തി ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്, അദ്ദേഹത്തിന് ഇപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സംസാരിക്കാൻ അത്ര എളുപ്പമായി സംസാരിക്കാൻ വയ്യ. അദ്ദേഹം വെറും എന്ന് പറയുന്നത് ദേശവിരുദ്ധ വാർത്തകൾ രാവിലെ 7 മണിക്ക് പറിച്ചു വിടുക ഡൽഹിയിൽ നിന്ന്. എന്തിനു വേണ്ടി, ആരുടെ? കാരണം ഏകദേശം എന്ന് പറയില്ല ഈ ഒരു 60 അല്ലെങ്കിൽ 75,000 രൂപയാണ് മാസം ഈ പറയുന്ന ഈ ജേർണലിസ്റ്റിൽ കിട്ടുന്ന ശമ്പളം. പക്ഷെ അവരുടെ ചെലവുകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ട്രിപ്പുകളായിട്ടും പിന്നെ എന്താ അലവൻസുകളായിട്ടൊക്കെയാണ് ഈ പറഞ്ഞ ഫണ്ടുകൾ ഇവ വരുന്നവർക്ക്. ഇപ്പം ഏറ്റവും എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മറ്റേ മണിപ്പൂർ വിഷയം, ഇവരൊക്കെ കത്തിച്ചു അങ്ങോട്ട്. ഒരു വംശീയ കലാപമായിട്ടുള്ള മണിപ്പൂർ ഈ പറയുന്ന ഈ 20-25 പേർ കൂടി ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമാക്കി മാറ്റി. അങ്ങനെ എന്താ മെച്ചമുണ്ടായെന്ന് വെച്ചാൽ, അതുകൊണ്ട് മെച്ചെന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് 18-ഓ 19 സീറ്റ് കേരളത്തിൽ കിട്ടി. ഇവർ വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. കാരണം ഇന്നൊരു ഏതൊരു ക്രിസ്ത്യാനും ചോദിച്ചാൽ പറയും, ആ മണിപ്പൂര് അവിടെ നമ്മുടെ പള്ളി കത്തിച്ചു, അച്ഛന്മാരെ തല്ലി ഓടിച്ചു എന്ന് പറയും. ഇത് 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 നട്ടാല് കുരുക്കാത്ത നോണ പറഞ്ഞ് പിടിപ്പിക്കണ വൈകുന്നേരം 8 മണിക്ക് ഈ പറയുന്ന എല്ലാ ചാനലുകളും. ഈ ചാനലുകളിൽ ഈ പറയുന്ന ന്യൂജൻ പിള്ളേർ വന്ന് കയറിയിരിക്കുകയാണ് 8 വർഷം കൊണ്ട്. ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് ഇവരൊക്കെ പേറോൾ വന്ന ശേഷം ഇവർക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഓഫ് ആർമി, നമ്മൾ പറയില്ല, പല ആർമികളുണ്ട് കേരളത്തിൽ, ഇവർ വർക്ക് ചെയ്യാണ്. ഇവരെ സോഷ്യൽ മീഡിയ കൂടെ പ്രൊമോട്ട് ചെയ്യും, ഇവരുടെ ക്ലിപ്സുകൾ പ്രൊമോട്ട് ചെയ്യുന്നു. ഓക്കെ, ഇവർ ഈ ഉച്ചത്തിൽ സംസാരിക്കുന്ന ക്ലിപ്പുകൾ ഷെയർ ചെയ്യുന്ന പല ഗ്രൂപ്പുകൾ കൂടി അങ്ങനെ ഇവർ താരമാക്കി മാറ്റുകയാണ്. അങ്ങനെ താരമാക്കി മാറ്റിയ ശേഷം ഇവർ ഈ ചാനലുകളെ വിലക്കെടുക്കുകയാണ് ഇവർ പറയുന്നത്. അതായത് ഈ ചാനലുകൾ റൺ ചെയ്യുന്നതന്നെ പല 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 ഈ ചാടി ചാടി കളിക്കുന്ന കുറേ അവതാരകരുണ്ട്. അവിടുന്ന് ഇവിടുന്ന് പോകണം, അവിടുന്ന് ഇവിടുന്ന് പോകണു. ഇവർ ചാനലുകളെ വിലക്ക് വാങ്ങിച്ചിട്ട് ഇവരങ്ങ് താരമായി മാറി. ഇവർ അജണ്ട അങ്ങ് സൃഷ്ടിക്കുകയാണ്. മണിപ്പൂർ ഒരു വിഷയം മാത്രമുള്ളൂ. പിന്നെ ഇവർ ഈ പറയുന്ന ചാനൽ വന്നിരുന്നിട്ട് ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെ അവരെന്തെങ്കിലും നാക്കുപിഴ വന്നു കഴിഞ്ഞാൽ ഇത് ഇവർ ഹൈലൈറ്റ് ചെയ്യും, പിന്നെ ക്ലിപ്പ് അടിച്ച് കയറ്റി വിടും. ഇവർക്ക് വഴങ്ങാത്ത, ഈ പറയുന്ന ബ്രിഗേഡിന് വഴങ്ങാത്ത ചില അവതാരകരെ എന്തെങ്കിലും തെറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ ഇവരെ ഇവർ ഹൈലൈറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ സ്പ്രെഡ് ചെയ്ത് ഇവർ നശിപ്പിച്ച് ഇവർ ഫീൽഡ് ഔട്ട് ആയിക്കളയും. അങ്ങനെ ഫീൽഡ് ഔട്ടായി ഒരുപാട് അവതാരകരെ നമുക്കറിയാൻ സാധിക്കും കഴിഞ്ഞൊരു 10 വർഷങ്ങൾ കൊണ്ട്. ഇപ്പം എന്താ ഒരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അവർക്ക് അനുകൂലമായ രീതിയിൽ മാറ്റാൻ കഴിവർക്ക് ട്രെയിനിങ് പോലും ഈ പറഞ്ഞ ബ്രിഗേഡ് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതായത് എന്താ പറയുന്ന ഈ മുസ്ലിം സഹോദരന്മാരെ യമനിലും സിറിയയിലും ലെബനനിലൊക്കെ മരണപ്പെടുന്നു അല്ലേ? എത്ര കുഞ്ഞു കുട്ടികളെ മരണപ്പെടുന്നത്, അതൊന്നും ഒരു വിഷയമാക്കുന്നില്ല. ആകെ വിഷയമാക്കുന്നത് പാലസ്തീൻ വിഷയം മാത്രമാണ്. ഇതൊരു ബ്രിഗേഡാണ്, ബ്രിഗേഡ് അല്ലേ? ചിന്തിച്ചു നോക്ക്. ഒരു മാധ്യമ ചാനലിൽ ഒരു വ്യക്തി പറയുമായിരുന്നു, ഏകദേശം 50,000 പേര് മരിച്ച ശേഷം പറയാണ് പാലസ്തീൻ യുദ്ധം വിജയകരമായിരുന്നു. കുഞ്ഞു കുട്ടികളാണ് മരിച്ചു വീഴുന്നത്. ഈ 2 മാസം മുതൽ 5 വർഷം, 5 വയസ്സോ 6 വയസ്സോ കുട്ടികളെ കൊന്ന ശേഷം എന്ത് വിജയമല്ലേ എന്ന് പറയുന്നത്. ഇത് മലയാളികൾ മനസ്സിലാക്കണം. അതായത് 8 മണി മുതൽ 10 മണി വരെ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന ചാനലുകളെ അവസാനിപ്പിക്കുന്ന സമയമായിരിക്കുകയാണ് കേരളത്തിൽ. മാത്യു സാറ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം പുള്ളി പറഞ്ഞ എന്താ തെറ്റെന്നുള്ളേ, പുള്ളി പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും എന്താ പറയുന്ന സ്റ്റഡീസിന് ശേഷം പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള മാത്യു സാർ, നിങ്ങളെ ഈ പറഞ്ഞ ഉദ്യമം മുന്നോട്ട് കൊണ്ടുവരണം. ഇനിയും ഇതുപോലെ നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന ഈ അവതാരകരെ തിരിച്ചറിയിക്കാൻ നിങ്ങൾ ഇനിയും ഇറങ്ങിത്തിരിക്കണം എന്റെ അഭിപ്രായം.